ഇപ്പോൾ Mundakai സ്വദേശി അബ്ദുൾ റസാഖ് ഒപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അബ്ദുൾ റസാഖ്, ഈ ദുരന്തം ഭൂമിയിൽ നേരിട്ട് കാര്യങ്ങൾ അനുഭവിച്ച ഒരാൾ ആണെന്ന് തന്നെ വിചാരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു സംഭവം, ഇപ്പോ എന്താണ് അവിടുത്തെ അവസ്ഥ?
ഹലോ,
പറയൂ, കേൾക്കാം.
ആ ഞങ്ങള് രാത്രി രണ്ട് മണിക്ക് ഞങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇന്നലെ താമസിച്ചിട്ടില്ല, ഈ വലിയ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ടേ. ഹലോ,
കേൾക്കാം, പറയൂ.
ആ അപ്പോൾ ഞങ്ങൾ തറവാട്ടിലായിരുന്നു. അതാ Mundakai യിൽ മദ്രസയുടെ ഓപ്പോസിറ്റുള്ള വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. രാത്രി വലിയ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോൾ മുറ്റത്തെല്ലാം അഴുക്കും ചളിയും മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഇറങ്ങി ഓടിയതാ വീട്ടിൽ നിന്ന്. രാത്രി ഒരു രാത്രി ഒരു ഒന്നൊന്നര ആയ സമയത്ത് രണ്ട് രണ്ട് അഞ്ചായിട്ടുണ്ടാവും ആ സമയത്താണ് ഇത് സംഭവിച്ചത്.
തുടർന്ന് എന്തൊക്കെയായിരുന്നു തുടർന്ന് എന്തൊക്കെയായിരുന്നു അവിടെ?
അതിനുശേഷം ഏ തുടർന്ന് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പിന്നെ വൈദ്യുതി വെളിച്ചം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ മദ്രസയുടെ വരാന്തയിൽ വന്നു നിന്നു. അതിനുശേഷം തുടർന്ന് മൂന്ന് പ്രാവശ്യം പൊട്ടുന്ന ശബ്ദം കേട്ടതുകൊണ്ട് മദ്രസയുടെ കമ്പൗണ്ടിൽ നിന്ന് ഞങ്ങൾ ഓപ്പൺ എയറിലേക്ക് പോയി നിന്നു. ഓപ്പൺ ആയ സ്ഥലത്ത് പോയി നിന്നു, അമ്പലത്തിന്റെ റോട്ടിൽ.
ഇപ്പോ കുടുംബം ഒന്നടങ്കം അവിടുന്ന് മാറിയിരിക്കുകയാണ് അല്ലെ? ആ പ്രദേശത്തുള്ളവരുമൊക്കെ മാറിപ്പോയിട്ടുണ്ട്.
കുടുംബ കുടുംബം കുടുംബ കുടുംബം മാറാനല്ല മേഡം, മേലെ പുഞ്ചിരി മട്ടം, അതായത് കുഞ്ഞാങ്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പുഞ്ചിരി മട്ടം. ആ പുഞ്ചിരി മട്ടത്തിന് ഇങ്ങോട്ട് ഓരോ വീടുകളും എണ്ണിക്കഴിഞ്ഞാൽ ഒരുപാട് വീടുകളും അതിൽ താമസിക്കുന്ന ആളുകളൊന്നും ഒരു അഡ്രസ്സും ഇല്ല.
Bridge is broken. ആ ബ്രിഡ്ജ് പോയി, പോയി ബ്രിഡ്ജ് പോയി.
അവരെയൊക്കെ കാണാതായിരിക്കുകയാണ് അല്ലേ?
കംപ്ലീറ്റ് ഒരുപാട് ആളുകളെ ഒരു തലക്കെന്ന് കണക്കെടുത്ത ഒരുപാട് ആളുകളെ കാണാതായിട്ടുണ്ട്.
ഇത്
നമുക്കിപ്പോ ഞാനിവിടെ നിന്ന് പറയുമ്പോൾ ഒരു സുബ്രഹ്മണ്യന്റെ വീട്ടിൽ, സുബ്രഹ്മണ്യ വീട്ടിൽ സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യന്റെ അമ്മ, ഭാര്യ, മക്കളുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് ആലക്കൽ ഗഫൂറിന്റെ വീട്, അവന് അവന്റെ ഭാര്യ, മൂന്ന് മക്കള്, അവന്റെ ഉപ്പ, അവന്റെ ഉമ്മ, അവരുണ്ട്. അങ്ങനെ ഓരോ വീട്ടിലും നമ്മൾ അവിടെ ഇങ്ങനെ മനസ്സോട് ഇങ്ങനെ കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട്. ഈ പരിക്കേറ്റ ആളുകൾ ചില വീട്ടിനുള്ളിൽ നിന്ന് ഇവിടുത്തെ നാട്ടിലത്തെ ആൾക്കാർ പുറത്തെടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാനോ ഒരു തുള്ളി മരുന്ന് കൊടുക്കാനോ ഒരു മാർഗ്ഗമല്ല ഇവിടെ. അവിടുന്ന് ഇങ്ങോട്ട് വരാൻ വഴി കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു പത്ത് മീറ്റർ താഴോട്ടോ മേലോട്ടോ മാറാൻ ഞങ്ങൾക്ക് മാർഗ്ഗമില്ല.
മനസ്സിലാവുന്നു അബ്ദുൾ റസാഖ് അവിടുത്തെ സ്ഥിതി എന്താണെന്നും ദുരന്തത്തിന്റെ വ്യാപ്തിയും മനസ്സിലാവുന്നു. ഒപ്പമുണ്ടായിരുന്ന തൊട്ടടുത്ത് താമസിച്ചിരുന്ന പലരെയും കാണാനില്ല. മനസ്സുകൊണ്ട് ഓർത്തെടുക്കുമ്പോൾ അവരെ ഒന്നും കാണുന്നില്ല, എവിടെയാണെന്ന് അറിയില്ല തുടങ്ങിയ ആശങ്കകളും ആ അതുണ്ടാക്കിയ ആഘാതവും തീർച്ചയായും അതേ അർത്ഥത്തിൽ മനസ്സിലാവുന്നു അബ്ദുൾ റസാഖ്. എത്രയും പെട്ടെന്ന് സൈന്യവും ബന്ധപ്പെട്ട ആൾക്കാരും അവിടെ എത്തും. വ്യോമസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. ഹെലികോപ്റ്ററിലടക്കം അവിടെ നിന്ന് ആളുകളെ മാറ്റാനുള്ള നീക്കങ്ങൾ വളരെ ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആശങ്കപ്പെടാതിരിക്കൂ എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയൂ. ജാഗ്രതയോടെ ഇരിക്കൂ. വളരെ നന്ദി ഒപ്പം ചേർന്നതിന് അബ്ദുൾ റസാഖ്.